നമസ്കാരം. ഒരു കാലത്ത് അഡൽട്സ് ഓൺലി സിനിമകൾ കളിച്ചിരുന്ന ഒരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു തൃശ്ശൂർ. എല്ലാവർക്കും അറിയാം. ആ ഒരു സിനിമാ തിയേറ്റർ പിന്നീട് അതിൻ്റെ ഒരു അംശം പോലും ബാക്കി വയ്ക്കാതെ പുതിയ ടെക്നോളജിയിൽ, പുതിയ സാങ്കേതിക വിദ്യയിൽ പുതിയ സിനിമകൾ, മലയാളത്തിലെ നല്ല ഗംഭീരമായിട്ടുള്ള സിനിമകൾ നൂറും ഇരുന്നൂറും ദിവസങ്ങൾ ഓടിപ്പോയിട്ടുള്ള ചരിത്രങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. വേറെ ഒരു സിനിമാ തിയേറ്ററല്ല, തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്റർ. തൃശ്ശൂർ റൗണ്ടിൽ നിന്നും സിനിമാ തിയേറ്ററിലേക്കുള്ള ദൂരം എന്ന് പറയുകയാണെങ്കിൽ, കൃത്യമായി പറയുകയാണെങ്കിൽ ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു സിനിമാ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. പാട്രായ്ക്കലിൻ്റെ അടുത്താണ് ഈ ഒരു സിനിമാ തിയേറ്റർ. ഗിരിജ തിയേറ്റർ നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഒരു ഫാമിലിക്ക് ചെന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയിൽ സിനിമയും കാണാം, സ്നാക്സും കഴിക്കാം, അടിപൊളിയായിട്ട് സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്റർ. മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ ഒരു ഭാഗ്യ സിനിമാ തിയേറ്റർ കൂടിയായിട്ടാണ് ഗിരിജ തിയേറ്ററിനെ ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം മമ്മൂക്കയ്ക്ക് കുറച്ച് സിനിമകൾ ഭയങ്കരമായിട്ട് ഫ്ലോപ്പായി പോയി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മമ്മൂക്കയുടെ സിനിമകൾ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ സിനിമകൾ കൂടുതൽ റിലീസിന് വന്നപ്പോൾ തൃശ്ശൂർ ഗിരിജ തിയേറ്റർ ഒരുപാട് മമ്മൂട്ടി സിനിമകൾ റിലീസിനെടുത്തു. കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ വരെ വന്നു നിൽക്കുമ്പോൾ ഇപ്പോൾ ഓണം സിനിമ റിലീസുകളിൽ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ ലോക എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ റെക്കോർഡ് നേട്ടങ്ങളും റെക്കോർഡ് അഭിപ്രായങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷേ ഗിരിജ തിയേറ്ററിന് ഒരു ചരിത്രമുള്ളതുപോലെ തന്നെ ബുക്ക് my show ഇല്ലാത്ത ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്റർ. നൂറ് രൂപയുടെ ടിക്കറ്റ് ആയിട്ട് പോലും ഗിരിജ തിയേറ്ററിന് എന്തുകൊണ്ട് ബുക്ക് my show app ഇല്ല എന്നുള്ളതാണ് വലിയൊരു ചോദ്യചിഹ്നം. പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും തിയേറ്റർ സംബന്ധമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസുകളും സാധാരണക്കാരനായ ഒരു സിനിമാ പ്രേക്ഷകന് അറിയാൻ കഴിയാറില്ല. പക്ഷേ നമ്മളൊരു ടിക്കറ്റ് എടുത്തൊരു സിനിമ തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ നമുക്ക് കംഫർട്ടായിട്ട് സിനിമ കാണാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു സാധാരണ ഒരു സിനിമാ പ്രേക്ഷകൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ സിനിമ തിയേറ്റർ നടത്തുന്ന സിനിമ മുതലാളിമാർക്ക്, തിയേറ്റർ മുതലാളിമാർക്ക് അതിൻ്റെ സ്റ്റാഫുകളുടെ പ്രശ്നങ്ങൾ, സിനിമാ തിയേറ്ററിൻ്റെ ഇഷ്യൂസുകൾ, കളക്ഷൻ്റെ കാര്യങ്ങൾ, ബുക്ക് my ഷോയുടെ കാര്യങ്ങൾ, അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരുപാട് ഒരു അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു സിനിമ തിയേറ്റർ ഓണർ ഇതൊക്കെ തള്ളിപ്പോകേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ആയിട്ട് ഒരു സിനിമ ഓണത്തിന് കൂടുതൽ കമ്പനികൾ എടുക്കാത്ത ഒരു സിനിമ ദുൽഖർ സൽമാൻ നിർമ്മിച്ചതാണെങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമ ഗിരിജ തിയേറ്ററിൽ ഒരു നാല് ഷോ കളിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ റിവ്യൂ എടുക്കാനോ റെസ്പോൺസ് എടുക്കാൻ പോലും ആ ഒരു ഷോയ്ക്ക് അവിടെ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്. ആദ്യത്തെ സിനിമ കളിച്ചു കഴിഞ്ഞതും സിനിമയ്ക്ക് വന്നിട്ടുള്ള ഒരു അഭിപ്രായം, ലോക എന്ന സിനിമ ലോകം മുഴുവൻ ഇനി ഞെട്ടാൻ പോകുന്ന ഒരു സിനിമയായി മാറാൻ പോവുകയാണെന്നുള്ളതാണ് ഒരൊറ്റ ഷോയിലൂടെ അഭിപ്രായങ്ങൾ വന്നത്.
എല്ലാവരും ക്യാമറയും കുന്തവും കൊടച്ചക്രമായിട്ട് നേരെ ഗിരിജ തിയേറ്ററിലേക്ക്. ലോക എന്ന് പറഞ്ഞ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ അടുത്ത ഷോയ്ക്കുള്ള തിരക്ക്, കൂടുതൽ ബുക്കിങ്, ഓൺലൈൻ ബുക്കിംഗ് ആണെങ്കിലും ഗംഭീരമായിട്ടുള്ള ബുക്കിങ്, കൗണ്ടറിലുള്ള തിരക്ക്, മഴയൊന്നും വില വയ്ക്കാതെ ഗംഭീരമായിട്ടുള്ള ജനങ്ങളുടെ പ്രവാഹമാണ് തിയേറ്ററിലേക്ക് പിന്നെ കണ്ടു കഴിഞ്ഞത്. അങ്ങനെ സിനിമ റിലീസിന് വന്ന ദിവസം തന്നെ നല്ലൊരു അഭിപ്രായം വന്നപ്പോൾ കൂടുതൽ സിനിമാ തിയേറ്ററുകളും ഈ ഒരു സിനിമ കിട്ടാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലും ഓട്ടത്തിലായി. വിളിച്ചു ദുൽഖർ സൽമാൻ്റെ ഫോണിലേക്ക്, സിനിമ ഞങ്ങൾക്കും വേണം, ഞങ്ങളുടെ തിയേറ്ററിലും വേണം, ഈ ഓണം എന്നല്ല വരും നാളുകളിലും സിനിമ കയറിക്കൊളത്തും എന്നുള്ളത് ഗ്യാരണ്ടി തന്നെയായി. അങ്ങനെ എല്ലാ തിയേറ്ററുകളിലേക്കും ഈ ഒരു സിനിമ കൂടുതൽ സ്ക്രീനുകളിലേക്ക് ആഡ് ചെയ്തു. കാരണം എത്രയും പെട്ടെന്ന് തന്നെ കൂടുതൽ കളക്ഷൻ ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിയണം എന്നുള്ളതാണ്. കാരണം പത്ത് ദിവസം കുട്ടികൾക്ക് വെക്കേഷനുള്ളൂ, സ്കൂൾ പൂട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഓണായിരിക്കും. കാരണം വർക്കിംഗ് ഡേ ആണ്, സ്കൂൾ ഓപ്പൺ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് ആളുകൾ കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ കിട്ടുന്ന ഒരു ടൈം പരമാവധി വാരുക എന്നുള്ളതാണ്. അതും നല്ലൊരു സിനിമ ലോക എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ക്രീനുകളിലേക്ക് ഈ ഒരു സിനിമ എക്സ്ട്രാ ഷോസുകൾ, അഞ്ച് ഷോ അല്ല ആറ് ഷോ അല്ല ഏഴ് ഷോ കളിക്കാൻ പറ്റിയുള്ള തിയേറ്ററുകൾ, അത്രയും ഷോകൾ ഈ ഒരു സിനിമ കളിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ കൊളത്തി നിൽക്കുന്നത് ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ്. അതും കല്യാണി പ്രിയദർശൻ എന്ന് പറഞ്ഞ ഒരു ലേഡി അടുത്തൊരു സൂപ്പർ സ്റ്റാറിൻ്റെ പൊസിഷനിലേക്ക് ഈ ഒരൊറ്റ സിനിമയിലൂടെ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. നമ്മളിതുവരെ കണ്ടിട്ടുള്ള സൂപ്പർ ഹീറോസിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെ മലയാളത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു സിനിമ, അതും മലയാളത്തിൽ ഒരു ലേഡി അഭിനയിച്ചിട്ടുള്ള ഒരു സൂപ്പർ ഹീറോയിൻ വന്നിട്ടുള്ള ഒരു സിനിമയാണ്. ഇപ്പോൾ ലോക എന്ന് പറഞ്ഞ cinema O T T platform വരെ തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ് എത്ര രൂപയ്ക്ക് ഈ ഒരു സിനിമ എടുക്കുക എന്നുള്ളത്. ഗംഭീരമായിട്ടുള്ള അഭിപ്രായം, ഗംഭീരമായിട്ടുള്ള കളക്ഷൻ, ഗംഭീരമായിട്ടുള്ള റെക്കോർഡാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ലോക. എന്തായാലും സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി, നമസ്കാരം.